കോഴിക്കോട് ചാലപ്പുറം സിറ്റിംഗ് വാർഡ് CMPക്ക് നൽകിയതിൽ കോൺഗ്രസിൽ പ്രതിഷേധം. കോഴിക്കോട് കോർപ്പറേഷനിൽ നേതൃത്വത്തിനെതിരെ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. KPCCയിലെ കുലംകുത്തികളെ തിരിച്ചറിയണമെന്നാണ് അതിൽ പരാമർശം. ലതീഷ് തന്നെ നൽകും ആ വാർത്തയുടെ വിവരങ്ങൾ. ലതീഷ്, ഇതിപ്പോൾ എന്താണ് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണല്ലോ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ വലിയ പ്രതിസന്ധികളിലേക്ക് അവരെ എത്തിക്കുന്നു എന്നാണോ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇപ്പോൾ UDFിനുള്ളിൽ കോഴിക്കോട് പ്രതിഷേധങ്ങൾ തുടങ്ങിക്കഴിഞ്ഞോ?
ചാലപ്പുറം വാർഡ് CMPക്ക് വിട്ടു നൽകിയതിലുള്ള പ്രതിഷേധമാണ് ഫ്ലക്സ് രൂപത്തിൽ ഇന്ന് രാവിലെ അവിടെ ചാലപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ തന്നെ വന്നത്. KPCCയിലെ കുലംകുത്തികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സിറ്റിംഗ് വാർഡ് CMPക്ക് നൽകിയതിൽ കോൺഗ്രസിലുള്ള പ്രതിഷേധം ഉയരുന്നത്. കോൺഗ്രസിന്റെ കോഴിക്കോട് കോർപ്പറേഷൻ നേതൃത്വത്തിനെതിരെയാണ് ഫ്ലക്സ് ബോർഡ്. ചാലപ്പുറം വാർഡാണ് CMPക്ക് വിട്ടു നൽകിയത്. KPCCയിലെ കുലംകുത്തികളെ തിരിച്ചറിയണമെന്നുള്ള പരാമർശമാണ് ഇതിനകത്ത് പ്രതിഷേധ സൂചകമായി ഉയർത്തിയത്. വിവാദമായതിനെ തുടർന്ന് പിന്നീട് ഫ്ലക്സ് ബോർഡ് എടുത്തു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ചാലപ്പുറം നിലവിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള വാർഡാണ്, നിലവിൽ കോൺഗ്രസിന്റെ വാർഡ് കൂടിയാണ്. അവിടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് അവിടെ BJPക്ക് കൂടി സ്വാധീനമുണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. BJPയെ സഹായിക്കാൻ കൂടിയാണ് ഇത്തരമൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന വിമർശനം കൂടി കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. മനു,
അതായത് ഈ KPCCയിലെ കുലംകുത്തികളെ തിരിച്ചറിയുക, അല്ലെ? അതായത് ഒറ്റുകാരെ തിരിച്ചറിയുക, കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ ചാലപ്പുറം വാർഡ് CMPക്ക് കൊടുത്തിരിക്കുക. അതായത് പ്രാദേശിക തലത്തിൽ ഒരു ചർച്ചയും നടത്താതെ നേതൃത്വം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വാർഡ് വിഭജനവും സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ രീതിയിലുള്ള നടപടികൾ നടത്തുന്നു എന്ന ആക്ഷേപം ഉയരുമ്പോൾ സ്വാഭാവികമായും ഇത് ചാലപ്പുറം വാർഡിനപ്പുറത്തേക്ക് കൂടുതൽ പ്രതിസന്ധികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണോ കാണുന്നത്?
തീർച്ചയായും ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. KPCC general secretary PM നിയാസിനെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് ഒരുങ്ങുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല. രമേശ് ചെന്നിത്തലയ്ക്കും അതേപോലെ തന്നെ DCC നേതൃത്വത്തിനും KPCC നേതൃത്വത്തിനുമെല്ലാം ഇത്തരത്തിൽ ഈ വാർഡ് ചാലപ്പുറം വാർഡ് CMPക്ക് വിട്ടു നൽകിയതിനെതിരെ പ്രവർത്തകർ നേരത്തെ തന്നെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതൊന്നും ചെവിക്കൊള്ളാതെയാണ് ഇത്തരത്തിലുള്ള വാർഡ് വിഭജനം ഈ UDFനുള്ളിൽ പൂർത്തിയാക്കിയത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായതും ഫ്ലക്സ് ബോർഡ് ഉയർന്നതും.
ശരി, ലതീഷ് വിവരങ്ങൾ നൽകിയത്.